ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ നമ്മുടെ ഉത്രാളിക്കാവ് അമ്പലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഉത്രാളിക്കാവ്. നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ എവിടേക്കാണ് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ കിച്ചൂടിനെ എഴുത്തിന് ഇരുത്താണ് കേട്ടോ. അപ്പോൾ തൃശ്ശൂർ തിരുവള്ളക്കാവ് അമ്പലത്തിലാണ് നമ്മൾ കിച്ചൂടിനെ എഴുത്തിന് ഇരുത്തുന്നത്. അച്ചൂടിനെ നമ്മൾ അവിടെയാണ് കേട്ടോ ഇരുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ, എൻ്റെ ബ്രദറ്, കിച്ചുടെ ഫ്രണ്ടിലുണ്ട്, പിന്നെ അമ്മ, ഏട്ടൻ്റെ അമ്മയുണ്ട് കേട്ടോ. ഏട്ടൻ്റെ അമ്മ തലേ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്നൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഞാനാണ് ഏറ്റവും അവസാനം റെഡി ആയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയ ആൾ. മക്കളെന്നൊക്കെ റെഡി ആക്കിയിട്ട് ഞാനായിരുന്നു കേട്ടോ ഇറങ്ങാൻ നേരം വൈകിട്ടുണ്ടായിരുന്നു. തൃശ്ശൂർ വളപ്പായ ഒരു ഭാഗത്തൊക്കെ എത്തിയപ്പോൾ ഞങ്ങൾ വണ്ടി ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ഒരാൾ വരാണ്ടായിരുന്നു. വേറെ ആരല്ല കേട്ടോ, ഏട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനായിട്ട് വെയിറ്റ് ചെയ്തിട്ട് നിൽക്കായിരുന്നു കേട്ടോ. ഏട്ടൻ ജോലിക്ക് പോയിക്കായിരുന്നു, നൈറ്റ് ആയിരുന്നു കേട്ടോ. കുറേ എന്നോട് പറഞ്ഞു ഞാനില്ല നിങ്ങൾ പൊക്കോന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല, എന്തായാലും ഏട്ടൻ കൂടെ വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കിച്ചടി നിങ്ങൾക്ക് ടാറ്റ തരുന്നുണ്ട്, പ്ലേയിങ് കീസൊക്കെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു എൻ്റെ വേഷം. ഞാൻ സെറ്റ് മുണ്ടായിട്ട് ചെയ്തിട്ടുള്ളത്. എനിക്ക് ഈ അമ്പലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ സെറ്റ് മുണ്ട് അല്ലെങ്കിൽ സെറ്റ് സാരി അങ്ങനെയുള്ള വേഷം ഇടാനാണ് എനിക്കിഷ്ടം. അപ്പോൾ ഞാനിത് ഈ ഒരു സെറ്റ് മുണ്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ വണ്ടിയിൽ അങ്ങനെ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. ശരിക്കും ഇങ്ങനെ ഒന്നും വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഏട്ടൻ എന്നോട് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ ഒന്നും ഇറങ്ങണ്ട, കുറച്ച് നേരം വൈകിട്ടൊക്കെ ഇറങ്ങിയാൽ മതി കേട്ടോ. കാരണം അവർക്ക് അവിടെ പഞ്ചിങ് ആണ്. അപ്പോൾ ഏഴ് മണി ആ ഒരു ടൈമിൽ അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോഴേക്കൊക്കെ എത്തിയപ്പോൾ ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കുറച്ച് നേരത്തെ കേട്ടോ. വണ്ടി ശരിക്കും ഞാൻ ആറ് മണിക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആറ് മണി ഞാൻ ആറരയ്ക്ക് എന്നിട്ടും വന്നിട്ട് ഏട്ടനെ കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ കിച്ചുടിനും അച്ഛനും കൂടിയിട്ട് ദേ എന്തൊക്കെയോ പറയുന്നുണ്ട്. കിച്ചുടിനെ എല്ലാവരും കൂടിയിട്ട് ഇതാക്കായിരുന്നു കേട്ടോ. നാളെ മുതൽ അംഗനവാടി പോകണം, എഴുത്തിനിരുത്തിയതിന് ശേഷം നാളെ മുതൽ അംഗനവാടി പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ പിരികേറ്റുമായിരുന്നു. അപ്പോൾ അവൻ പോയില്ല എന്നൊക്കെ കേട്ടോ പറയുന്നത്. കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ദേ ഏട്ടൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കാണുന്ന ഓറഞ്ച് ഷർട്ട്, അത് ഓറഞ്ച് കളറാണ്. അപ്പോൾ അതാണ് കേട്ടോ ഏട്ടൻ. അങ്ങനെ കുറേ നേരം കാത്തിരുന്നതിന് ശേഷം ഏട്ടൻ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സൊക്കെ മുന്നേ വീട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്പലത്തിലേക്ക് പോകുമ്പോൾ എന്നാൽ ഇതിടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ ദേ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരാൾക്കാണെങ്കിൽ ഏട്ടനെ കണ്ടപ്പോൾ ഇവിടെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. വേറെ ആർക്കും ദേ കിച്ചുണ്ടായിരുന്നു എന്തൊക്കെയോ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ സന്തോഷം കൊണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മുടെ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ തിരുവുള്ളക്കാവ് അമ്പലം കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ചുണ്ണി നമ്മളിവിടെ തന്നെയാണ് എഴുത്തിന് ഇരുത്തിയത്. അപ്പോൾ ആദ്യം നമ്മൾ ചെന്ന് പുറത്തുനിന്ന് ഒക്കെ ഒന്ന് തൊഴുതതിന് ശേഷം നമുക്ക് റെസീറ്റ് ആക്കണം. എഴുത്തിന് ഇരുത്തുന്നതിന് റെസീറ്റൊക്കെ ആക്കണം കേട്ടോ. തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞായറാഴ്ച ആയിരുന്നതുകൊണ്ടും അങ്ങനെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്തൊക്കെയോ പണികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ അമ്പലത്തിൽ. അപ്പോൾ നമുക്കിനി എഴുത്തിനിരുത്തുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
ഒരെണ്ണം എടുത്തോട്ടാ. ഓക്കെ. ഹരി പറയൂ. ഹരി. ശ്രീ ഗ ന പ ത യേ ന മ ആ ആ ഇ ഈ ഉ ഊ ഋ ഋ ലോ എ I O ഔ അം അ ക ഖ ഗ ഘ ങ ച ഛ ജ ഛ ഞ ട ഠ ഡ
പറയേ. പറയൂ.
ഠ ന ത ഥ
പറയൂ പറയൂ.
ദ പറയൂ.
പറയൂ.
ദ ഥ ന പ ഫ ഭ ഭ മ യ ര ല വ ശ ഷ സ ഹ ള ക്ഷ ഹരി ഹരി. സ്വാമി സൈഡിക്കാം വീട്ടില് അത് സൈഡിക്കാം. പിന്നീട് പായസമൊക്കെ അവിടെ പാക്ക് ചെയ്ത് വെച്ചു.
എഴുത്തിനിരുത്തിയതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടി അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നന്നായി തൊഴുതു കേട്ടോ. പിന്നെ നമ്മുടെ എഴുത്തിനിരുത്തിയ കുട്ടിക്ക് വേറെ എന്തൊക്കെ വഴിപാടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എള്ളുതിരി കത്തിക്കല്, പിന്നെ എന്തൊക്കെ പായസം, അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നടത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കിച്ചിയുടെ മുണ്ടൊക്കെ ചീറ്റിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. പിന്നെ നമ്മൾ തൊഴുതിറങ്ങിയപ്പോൾ പിന്നെ അത്യാവശ്യം തിരക്കൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഞായറാഴ്ച ആയ കാരണം കുറച്ച് വൈകിട്ടൊക്കെ വന്നാൽ മതി എന്ന് വിചാരിച്ചിട്ടാവും. പിന്നെ അതിന് ശേഷം നല്ല തിരക്കൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ വെച്ചിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അച്ചൂട്ടൻ്റെയും കിച്ചൂട്ടൻ്റെയും കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാന്ന് വെച്ചാൽ അപ്പോൾ അതേ അവരെ അവിടെ നിർത്തിയിട്ടുണ്ട്. പിന്നെ കിച്ചുണ്ട് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഫോട്ടോ ഒക്കെ എടുക്കൽ കഴിഞ്ഞിട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ട കാഴ്ച ദേ മൂന്നാളും കൂടിയിട്ട് ലോട്ടറി എടുക്കുകയാണ് കേട്ടോ. ഇവർക്ക് എവിടെ പോയാലും ഇത് തന്നെയാണ് പണി, ലോട്ടറി എടുത്ത് കൂട്ടുക. പക്ഷെ എന്തായാലും അടിക്കുമോ അതും ഇല്ല കേട്ടോ. ലോട്ടറിക്കാർ വന്നിട്ട് ലോട്ടറി എടുക്കേ വരുമ്പോഴേക്കും ഇവരൊക്കെ കൂടിയിട്ട് ലോട്ടറി എടുക്കും. അപ്പോൾ അതേ രണ്ടമ്മമാരും ഏട്ടനും ഒക്കെ കൂടിയിട്ട് ലോട്ടറി എടുത്ത് കൂട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പിന്നെ ആ ഒരു ഇതൊന്നും ഇഷ്ടമല്ല കേട്ടോ.
അവർ വന്നിട്ട് ചേച്ചി ഭാഗ്യം ഉണ്ടാവും എടുക്ക് ലോട്ടറി പറയും. ഞാൻ പറയും ചേട്ടാ എനിക്ക് ഭാഗ്യമില്ല ചേട്ടാ, ഭാഗ്യമുള്ളവർക്ക് കൊണ്ടു കൊടുത്തോന്ന് ഞാൻ പറയും. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പോന്നിട്ട് ദേ വടക്കുന്നാഥൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വടക്കുന്നാഥൻ അമ്പലം. അപ്പോൾ അമ്മ പറഞ്ഞു എന്തായാലും ഇതുവരെ വന്നതല്ലേ, അപ്പോൾ നമുക്കൊന്ന് ആ വടക്കുന്നാഥനും കൂടിയും കയറിയിട്ടൊന്ന് തൊഴുതിട്ട് പോവാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശരി എന്നാൽ അവിടെയും കൂടിയും കയറിയിട്ടൊന്ന് തൊഴാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിനി അവിടെ കയറി തൊഴാൻ പോവാണ്. ഇവിടെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. മറ്റമ്പലത്തിൽ തിരക്കുണ്ടായിരുന്നില്ല, പക്ഷേ ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. ഞായറാഴ്ച ആയ കാരണം തോന്നുന്നു ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഉള്ളിൽ കയറി തൊഴട്ടെ കേട്ടോ. ഉള്ളിൽ കയറിയിട്ട് അങ്ങനെ നമ്മുടെ തൊഴലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ആയിരുന്നു എനിക്ക് രസം, വേറെ ഒന്നുമല്ല കേട്ടോ. ഇവിടെ നമ്മുടെ ശിവനും പാർവതിയും ശ്രീരാമനും ഒക്കെ പ്രതിഷ്ഠയാണ് അതിൻ്റെ ഉള്ളിൽ കേട്ടോ. നമ്മുടെ കിച്ചൂട്ടനാണെങ്കിൽ അവിടെയൊക്കെ ചെന്നിട്ട് പ്രാർത്ഥിക്കുക സ്വാമിയേ അയ്യപ്പോന്നായിരുന്നു കേട്ടോ. ചിരിച്ച് ചിരിച്ചിട്ടൊരു വിധമായി എല്ലാവരും അവിടെ ഉള്ളവരൊക്കെ ചിരിക്കുമായിരുന്നു കേട്ടോ. എല്ലാ പ്രതിഷ്ഠയുടെ മുന്നിൽ നിന്നിട്ട് സ്വാമിയേ അയ്യപ്പോ എന്ന് അവൻ പറയുന്നുണ്ടായിരുന്നു. അവന് അയ്യപ്പന് ഭയങ്കര ഇഷ്ടമായിരുന്നു തോന്നുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ തൊഴുത് ഇതേ തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്താലോ എന്നാണ് ഇങ്ങനെ ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഏട്ടനോട് ഞാൻ പറഞ്ഞു എനിക്കൊരു ഫോട്ടോ ഒക്കെ എടുത്തു തരുമോ, നല്ല ഒരു ഭംഗിയല്ലേ അവിടെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്, ആകെ ഫുൾ പച്ചപ്പായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് ഫുഡ് കഴിക്കാൻ കയറിയിട്ട്, രാവിലത്തെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ കുറേ ഹോട്ടലുകൾ തപ്പി തപ്പി തപ്പിയിട്ട് ഒരു ഹോട്ടൽ കണ്ടു. അപ്പോൾ അങ്ങനെ അവിടെ നിർത്തിയിട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ കിച്ചിട്ട് എന്ത് ചെയ്യുക, അവന് സീറ്റൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തൊക്കെയോ അവിടെ നിന്നിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. എന്താ മാമ ഫുഡ് കൊണ്ടുവരാത്തേന്നാണെന്ന് തോന്നുന്നു അവൻ പറയുന്നത്. അവന് ഭയങ്കര വിശപ്പുണ്ടായിരുന്നു തോന്നുന്നു. അങ്ങനെ ഫുഡൊക്കെ വന്നു. അപ്പോൾ നമ്മളിനി കിച്ചൂട്ടിന് എന്തായാലും രണ്ട് മൂന്ന് ദിവസം നോൺ വെജ് ഒന്നും കൊടുക്കണ്ട വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എന്നാൽ പൊറാട്ടയും കുറുമക്കറിയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അവൻ പൊറാട്ട ചെന്ന പാടെ അവൻ പറഞ്ഞത് ബിരിയാണി എന്നാട്ടോ. ബിരിയാണി വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ എല്ലാവരും പൊറാട്ടയാണ് വാങ്ങിച്ച്. പിന്നെ രണ്ടമ്മമാരും എൻ്റെ ബ്രദറും മസാല ദോശ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി ഞങ്ങൾ നാലുപേരും പൊറാട്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു. നമ്മുടെ വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. കിച്ചണിനെ എത്തിയെടുത്താൻ വേണ്ടിയിട്ട് കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.